നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്തും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാലക്കുഴ ടൗണിൽ E K Nayanar memorial community ഹാളിൽ നിർമ്മാണം പൂർത്തീകരിച്ച മൾട്ടി ജിംനേഷ്യം സെന്ററിന്റെ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസ് എൻ കെ സ്വാഗതം പറഞ്ഞു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ അധ്യക്ഷയായി.
ഇങ്ങനെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ തയ്യാറാക്കാൻ, നടപ്പാക്കാൻ പഞ്ചായത്തുമായിട്ട് ഞാൻ ചർച്ച ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നമുക്കൊരു ജിംനേഷ്യം എന്ന പദ്ധതി നടപ്പാക്കിയാലോ? വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രായഭേദമന്യേ ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ പദ്ധതി നടപ്പാക്കുക എന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വലിയ നിർദ്ദേശമായിരുന്നു.
പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത്രയും നല്ലൊരു ഹാള് നമുക്ക് വിട്ടു തന്നുകൊണ്ട് നമ്മുടെ മൾട്ടി ജിംനേഷ്യം സെന്റർ തുടങ്ങുവാനായിട്ട് നമ്മുടെ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് സാധിച്ചു. ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നമ്മൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഓപ്പൺ ജിമ്മ് നമുക്കിവിടെ തുടങ്ങാനായിട്ട് സാധിച്ചത്. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഓരോ വർക്കിംഗ് ഗ്രൂപ്പിൽ പറയുമ്പോൾ വരുമ്പോഴും നമുക്ക് പൊതുവായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുമായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒൻപതര ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. അതോടൊപ്പം ഗ്രാമ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് നമ്മളുടെ ഒരു ഹാളാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഹാളാണ് ഇതിന് വേണ്ടി നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നീക്കി വെച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അങ്ങനെ ഒരു ഹാള് നീക്കി വെച്ച് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ പഞ്ചായത്തിന് കൃത്യമായിട്ടുള്ള ദീർഘവീക്ഷണമുണ്ട്.
മുമ്പെങ്ങും ദർശിച്ചിട്ടില്ലാത്ത രീതിയിലേക്കുള്ള ഒരു വികസന മുന്നേറ്റമാണ് ഈ പഞ്ചായത്തിലുടനീളം ഇപ്പോൾ നടപ്പാക്കി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയാം, നമ്മൾ ഈ ഭരണസമിതി വന്നപ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിന് ഏറെ കാലമായി നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഇടുങ്ങിയ പഞ്ചായത്ത് കെട്ടിടത്തിൽ നിന്നും ഒരു അതിനൂതനമായ അതിവിശാലമായ ഒരു പഞ്ചായത്ത് ബിൽഡിങ്ങിലേക്ക് നമ്മുടെ പ്രവർത്തനം മാറ്റപ്പെട്ടിട്ടുള്ളൂ.
പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സലി ജോർജ്, ക്ഷേമകാര്യ standing committee chairman Gopi N K, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jibi Sabu, block panchayat member Alice Shaju, പഞ്ചായത്ത് മെമ്പർമാരായ ഷിബി കുര്യാക്കോസ്, സിബി സഹദേവൻ, K A Manikkunju, Mercy Jose, Sally Peethambaran, Manju Jinu, Siji Binu, secretary in charge Bindu Jo Joseph എന്നിവർ ആശംസകൾ നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.